വാർത്തകൾ വിശദമായി. തുർക്കി-സിറിയ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 8,000 കടന്നു. ഭൂകമ്പത്തെ തുടർന്ന് തുർക്കിയിലും സിറിയയിലുമായി 42,259 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യും. അതിശക്തമായ തണുപ്പ് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നതായി അധികൃതർ അറിയിച്ചു. 10 പ്രവിശ്യയിൽ തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും കരിഷ്മ ചേരുന്നു. കരിഷ്മ, ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? അതുപോലെ തന്നെ 10 പ്രവിശ്യകളിൽ തുർക്കി പ്രസിഡന്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അതെ ആതിര, മണിക്കൂറുകൾ കഴിയുന്തോറും മരണസംഖ്യയുടെ എണ്ണത്തിനും വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 8,000-ത്തിലധികം പേർ മരിച്ചു എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ രക്ഷാപ്രവർത്തക സേനയും മെഡിക്കൽ ടീമുകളും അവിടെ എത്തിക്കഴിഞ്ഞു. ഇന്ത്യയും പ്രാഥമിക രക്ഷാപ്രവർത്തനങ്ങൾക്കായി നിരവധി മരുന്നുകളും അതുപോലെ തന്നെ രക്ഷാസേനയുടെ പ്രവർത്തനങ്ങളും അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. നിരവധി പേർ, 40,000-ത്തിലധികം കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. അതിനുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുമുണ്ട്. ഇന്നലെ തന്നെ WHO പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ കണക്കാക്കിയതിൽ നിന്നും 8 മടങ്ങ് അധികം പേർ മരിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അതുപോലെ തന്നെ ഇന്നലെ ഏകദേശം നാലായിരത്തോളം അടുപ്പിച്ചായിരുന്നു മരണം രേഖപ്പെടുത്തിയത്. ഇന്നിതാ ഇപ്പോൾ 8,000-ത്തിനടുത്ത് ഒരു ദിവസത്തിൽ തന്നെ അതിൻ്റെ ഇരട്ടി മരണസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. വീണ്ടും വരും മണിക്കൂറുകളിൽ മരണസംഖ്യ ഉയരാൻ തന്നെയാണ് സാധ്യത. തിങ്കളാഴ്ച രാവിലെ പുലർച്ചെയാണ് ആദ്യ ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിൽ 7.8 രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ നിരവധി കെട്ടിടങ്ങൾ തകർന്നു, ഒത്തിരി പേർ മരിക്കുകയുണ്ടായി. അതിനുശേഷം അന്ന് തന്നെ 12 മണിക്കൂറിനുള്ളിൽ റിക്ടർ സ്കെയിൽ 7.5 രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂചലനമുണ്ടായി. അത് രക്ഷാപ്രവർത്തനത്തെ വളരെയേറെ ബാധിച്ചു. ഗതാഗത തടസ്സങ്ങൾ ബുദ്ധിമുട്ടും ഒത്തിരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു വിമാനത്താവളത്തിന്റെ റോഡ് നടുവേ കീറിപ്പോയ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ വിമാനങ്ങൾക്ക് എത്താനുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അതൊക്കെ അതിജീവിച്ചാണ് ഇപ്പോൾ ഓരോ രാജ്യത്തിൽ നിന്നും തുർക്കിയുടെ തന്നെ രക്ഷാസേനയും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ വളരെ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരിക്കുന്ന ഒരു മാനദണ്ഡമാണ് അവിടുത്തെ കാലാവസ്ഥ. അതിശൈത്യം അവിടുത്തെ രക്ഷാപ്രവർത്തനത്തെയും അതുപോലെ തന്നെ അതിജീവിക്കുന്നവരെയും വളരെയേറെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വീണ്ടും ഒരു ഭൂചലനം രേഖപ്പെടുത്തി. 5.4 റിക്ടർ സ്കെയിൽ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ആശ്വസിക്കാവുന്ന ഒരു ഘടകമാണ് പുതുതായി ഉണ്ടാകുന്ന ഭൂചലനത്തിന്റെ തീവ്രത കുറയുന്നത്. എന്നാലും വീണ്ടും അത് രക്ഷാപ്രവർത്തനത്തെയും അവിടുത്തെ ആളുകളെയും വളരെയേറെ ബാധിക്കുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ മരണസംഖ്യ ഉയരാൻ തന്നെയാണ് സാധ്യത. ആതിര.
വ്യക്തമാണ് കരിഷ്മ. തുർക്കി-സിറിയ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 8,000-ത്തിലടുക്കുന്നു. ഭൂകമ്പത്തെ തുടർന്ന് തുർക്കിയിലും സിറിയയിലുമായി 42,259 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിശക്തമായ തണുപ്പ് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നതായി അധികൃതർ അറിയിച്ചു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും കരിഷ്മ.